1 ലക്ഷം രൂപ വായ്പ എടുത്താൽ 750 രൂപ മാത്രം തിരിച്ചടവ്. വസ്തു ഈടിൽ വായ്പകൾ പുതിയ ട്രെൻഡ്. പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീട്, ഫ്ളാറ്റ്, സ്ഥലം എന്നിവ ഈടായി നൽകി ബാങ്കുകൾ വായ്പ നൽകുന്നതിനെ LAP വിഭാഗത്തിൽപ്പെടുന്ന ലോണുകൾ എന്നാണ് പറയുന്നത്. പ്രതിവർഷം 8% മുതൽ പലിശ നിരക്കാണ് LAP വായ്പകൾക്ക് മിക്ക ബാങ്കുകളും ഈടാക്കുന്നത്. ഈ വായ്പാ തിരിച്ചടവ് എളുപ്പമാക്കുന്ന നടപടിയാണ്. ഉദാഹരണത്തിന്, 1 ലക്ഷം രൂപ വായ്പ എടുത്താൽ 750 രൂപ മുതൽ 900 രൂപ വരെ പ്രതിമാസ അടവ് വരികയുള്ളൂ.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ജനങ്ങളെ ഇതിലേക്ക് കൂടുതലായി ആകർഷിക്കുന്നു. വസ്തുവിന്റെ മൂല്യം, വായ്പാ ചരിത്രം, വായ്പയ്ക്ക് അപേക്ഷിക്കുന്ന ആളിന്റെ വരുമാനം തുടങ്ങിയ അടിസ്ഥാനമാക്കിയിട്ടാണ് വസ്തുവിന്റെ ഈടിന്മേൽ ലഭിക്കുന്ന വായ്പയുടെ തുക നിശ്ചയിക്കപ്പെടുന്നത്. ബാങ്കിംഗ് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾ വസ്തുവിന്റെ മൂല്യത്തിന്റെ 65% വരെ വായ്പ അനുവദിക്കുന്നുണ്ട്. 5 കോടി രൂപ വരെ ഇത്തരത്തിൽ വായ്പ ലഭിക്കുന്നു. വായ്പ എടുക്കുന്നവർ വസ്തു ഗ്യാരണ്ടിയായി കൊടുക്കുമ്പോൾ തന്നെ ആ വസ്തു അവർക്ക് ഉപയോഗിക്കുവാൻ സാധിക്കും എന്നത് ഇതിന്റെ പ്രധാന ഒരു നേട്ടമാണ്. വസ്തു വിൽക്കുമ്പോൾ സംഭവിക്കുന്ന ഉടമസ്ഥ അവകാശം നഷ്ടപ്പെടൽ ഇത്തരം വായ്പകളിൽ ഉണ്ടാകുന്നില്ല എന്നത് LAP വായ്പകളുടെ മറ്റൊരു പ്രത്യേകതയാണ്. 1 ലക്ഷം രൂപയ്ക്ക് 750 രൂപ തിരിച്ചടവ് വരുന്ന ഈ ഒരു വായ്പാ പദ്ധതി കൂടുതൽ ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക.